ഇൻഡ്യൻ ജുവലറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ റേറ്റ് ഒക്കെ ഒന്ന് അറിഞ്ഞാലോ? അപ്പൊ ഒന്ന് ഒരു ഗ്രാമിന് 170 രൂപ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് 11,210 ആണ്. ഒരു പവന്റെ റേറ്റ് 89,640 ആണ്. 91-ന് മുകളിൽ പോയായിരുന്നു കേട്ടോ. റേറ്റ് ഒക്കെ 91,000-ന് മുകളിൽ പോയി, അത് 89 സംതിങ്ങിലോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിച്ച് വെക്കാൻ പറ്റിയൊരു സമയമാണ്. അപ്പം ഈ റേറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഗാസ വെടിനിർത്തലിന്റെ ഭാഗമായിട്ടാണ് നമ്മളെ റേറ്റ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. അപ്പം നല്ലൊരു രീതിയിൽ നല്ലൊരു ഇടിവാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ പഴയ ഓൾഡ് ഗോൾഡിനൊക്കെ നല്ലൊരു റേറ്റ് ഉണ്ട് കേട്ടോ. നല്ല വിൽക്കാൻ പറ്റിയ ഒരു സമയമാണ്. അതുപോലെ തന്നെ പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ മുൻകൂർ പൈസ അടച്ച് നമ്മൾ എടുത്ത് വിൽക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഒരു മാസം അല്ലെങ്കിൽ 2 മാസം അല്ലെങ്കിൽ ഒരു വർഷമോ 2 വർഷമൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റാത്ത ഈ പണയ ഷോപ്പുകളിലും അതുപോലെ ബാങ്കുകളിലൊക്കെ ഇരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ മുൻകൂർ പൈസ അടച്ച് നമ്മൾ എടുക്കാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. എടുക്കാൻ പറ്റാത്തവർക്കാണേ. അപ്പം അങ്ങനെ എന്തെങ്കിലും പൈസക്കൊക്കെ എന്തെങ്കിലും അടയ്ക്കാൻ കയ്യിൽ കൈവശം ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സമീപിച്ചാൽ മതി. ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നതായിരിക്കും. സ്വർണ്ണാഭരണങ്ങളൊക്കെ മേടിച്ച് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ ഒരു സമയമാണ്. അപ്പം മേടിക്കാനുള്ളവരൊക്കെ നേരത്തെ കൂട്ടി മേടിച്ച് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.